വിജ്ഞാനവും വിനോദവും രുചിഭേദങ്ങളും ചേർത്ത് വണ്ടൻമേട് സെന്റ്.ആന്റണീസ് ഹൈസ്‌കൂളിൽ ഒരുക്കിയ പഠനോത്സവം കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി മാറി. 2023-24 അധ്യയന വർഷത്തെ അക്കാദമിക മികവുകളും വ്യത്യസ്തമായ കഴിവുകളും പൊതുജന സമക്ഷം അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പഠനോത്സവം സംഘടിപ്പിച്ചത്.
വണ്ടൻമേട് സെന്റ്.ആന്റണീസ് ഹൈസ്‌കൂളിൽ എക്സൽസിയ 2K24 എന്ന പേരിലാണ് 2023-24 അധ്യയന വർഷത്തെ അക്കാദമിക ഇതര മികവുകളെ പൊതുജന സമക്ഷം അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായി പഠനോത്സവം നടത്തിയത്. കുട്ടികൾ തയ്യാറാക്കിയ വിഷയാധിഷ്ഠിത രൂപങ്ങളുടെ അവതരണം, വിവിധ കരകൗശല ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, കുട്ടികളുടെ കലാപരിപാടികൾ, ഗെയിംസ് സോൺ, വ്യത്യസ്തമായ രുചിഭേദങ്ങളുമായി ഫുഡ് കോർണർ, പ്ലാനറ്റോറിയം തുടങ്ങിയവയാണ് പഠനോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. സെന്റ് ആന്റണി സ്കൂളിൽ തമിഴ്, മലയാളം, ഇംഗ്ലീഷ് മീഡിയങ്ങളിലായി 35 ഡിവിഷനുകളിലായി പഠിക്കുന്ന 1250-ഓളം കുട്ടികളും വിവിധ വിഭാഗങ്ങളിലായി ഒരുക്കിയ പഠനോത്സവം പരിപാടിയിൽ പങ്കെടുത്തു.
എക്സെൻഷ്യ 2K24 എന്ന പേരിൽ ഈ വണ്ടൻമേടിന്റെ ഫെസ്റ്റ്, ഞങ്ങളുടെ സ്കൂളിന്റെ ഫെസ്റ്റ് ഇന്ന് ഇവിടെ നടത്തുകയാണ്. ഒപ്പം ഇതിൽ നിന്നും ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കുട്ടികൾക്ക് ഞങ്ങൾ ഓരോ വിഭാഗത്തിലും, അതായത് പ്രാദേശിക PTA 12 ഇടങ്ങളിൽ കൂടി ആ സ്ഥലങ്ങളിൽ കൊണ്ടുചെന്ന് ഈ പ്രകടനങ്ങൾ ഒന്നുകൂടി പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുക എന്നതാണ് ഈ പഠനോത്സവം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
പഠനോത്സവത്തിന് മുന്നോടിയായുള്ള വിളംബര ജാഥ വിവിധ മേഖലകളിലേക്ക് സംഘടിപ്പിച്ചു. School manager sister Lisieux Therese, PTA president Saji Samuel, headmistress Kochurani George, father Thomas CV, Bijumon Joseph, Tessimol Mathew, Rani George, Benny George, മറ്റ് അധ്യാപകർ, PTA, MPTA പ്രതിനിധികൾ എന്നിവർ പഠനോത്സവ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.